നമസ്കാരം. ഇത് വാങ്ങിക്കഴിക്കുന്നവർ സൂക്ഷിക്കുക. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഈ സാധനം ഇന്ത്യ മുഴുവൻ വ്യാപകമായിട്ട്. മാത്രമല്ല, ഏത് നാട്ടും പുറത്തും പട്ടിക്കാട്ടിൽ പോയി കഴിഞ്ഞാലും ഏത് പെട്ടിക്കടയിലും ലഭിക്കുന്നതാണ് പത്ത് രൂപയുടെ Lays. നല്ല പൊരിഞ്ഞ കച്ചവടവുമാണ്. കാരണം പത്ത് രൂപ മതി, നമുക്ക് കുറച്ച് ചിപ്സ് കിട്ടുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ രസം കണ്ടു കഴിഞ്ഞാൽ ഗംഭീര ഒരു പാക്കറ്റ്. പക്ഷേ ഇത് പൊട്ടിച്ച് നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് അല്പം പൊട്ടറ്റോ ചിപ്സ്. എന്നാൽ അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഇരുപത്തഞ്ച് ഗ്രാം, അതായത് ഒരു കിലോ നാനൂറ് രൂപ. നാട്ടിലെ ലോക്കൽ കടകളിൽ നിന്ന് ലോക്കൽ പൊട്ടറ്റോ ചിപ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ വില കൂടുതലാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പത്ത് രൂപയ്ക്ക് ഇതിനകത്തുള്ളത് കൂടുതലാണ്. എന്നാൽ ഈ എയർ അടിച്ചു കയറ്റി വീർപ്പിച്ചാണ് ഇത് വിൽക്കുന്നത് ആളുകളെ പറ്റിക്കാൻ. അതാണ് അടുത്തൊരു പ്രശ്നം. എന്താണ് ഇതിനകത്ത് നിറച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് നിറച്ചിരിക്കുന്നത്? നമ്മളെ പറ്റിക്കാനല്ലേ? കേരളത്തിൽ റെഫ്രിജറേറ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു അൻപത് വർഷമായിട്ടുണ്ടാവും. അതിനു മുമ്പൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ പഴയ ആഹാരങ്ങൾ അടുക്കളയിൽ അടുപ്പിന് സമീപത്ത് വയ്ക്കും. പിറ്റേ ദിവസത്തേക്ക് പലതും വളിക്കും. എന്നാലും നമ്മൾ കളയില്ല, നമ്മൾ കഴിക്കും. വയറിനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ചീത്തയായ സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കില്ല. അതെല്ലാം ഫുഡ് പോയ്സൺ ആയിട്ട് മാറുന്നു, വലിയ പ്രശ്നമായിട്ട് മാറുന്നു. അതായത് നമ്മുടെ രീതികളെല്ലാം മാറി. അപ്പോൾ റെഫ്രിജറേറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലെ ആഹാര പദാർത്ഥങ്ങൾ ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കേടുകൂടാതിരിക്കും. നമുക്കത് വേസ്റ്റാക്കി കളയാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. ഇതിനു വേണ്ടിയിട്ടാണ് റെഫ്രിജറേറ്റർ ലോകത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിലവിലുള്ളത്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. എന്നാൽ വെളിച്ചെണ്ണയിൽ ചിപ്സ് വറുത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കാറും. മറ്റെണ്ണകളായ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തിലെങ്കിലും വറുത്ത് കഴിഞ്ഞാൽ കുറേ ദിവസം കേടുകൂടാതെ. Lays പോലെയുള്ള പാക്കറ്റുകളിൽ എന്താണ് നിറച്ചിരിക്കുന്നത്? വെറുതെ എയർ അടിച്ച് കയറ്റിയിരിക്കുകയല്ല, നൈട്രജൻ ഗ്യാസ് ആണ് അതിനകത്ത് നിറച്ചിരിക്കുന്നത്. നൈട്രജൻ ഗ്യാസ് എന്ന് പറയുമ്പോൾ കാറുള്ളവർക്കറിയാം, കാറിന്റെ ടയറിൽ ഫില്ല് ചെയ്യാൻ നൈട്രജൻ ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ നൈട്രജനും ഈ നൈട്രജനും ഒന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ആധുനിക പാക്കിംഗ് വരുന്നത് ചിപ്സ് പോലെയുള്ള സാധനങ്ങൾക്ക്. അതിനുശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ലോകത്ത് ഇതുപോലെയുള്ള നൈട്രജൻ ഫിൽ ചെയ്തിട്ടുള്ള ചിപ്സുകൾ വരാൻ തുടങ്ങിയത്. പക്ഷെ നമ്മൾ കാണാനും കേൾക്കാനും തുടങ്ങിയത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ ധാരാളം ഇന്ത്യൻ ബ്രാൻഡുകളും ഇന്ത്യൻ കമ്പനികളും ഇതുപോലെ നൈട്രജൻ ഫില്ല് ചെയ്ത് പല ചിപ്സും പല സാധനങ്ങളും ഇറക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഉദ്ദേശം മൂന്നോ നാലോ മാസം വാലിഡിറ്റി ഉണ്ടെങ്കിൽ ഈ നാല് മാസവും ആ ഫ്രഷ്നെസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആ നൈട്രജൻ ചെയ്യുന്നത്. അതൊരു ദോഷമല്ല. എന്നിരുന്നാലും Lays എന്നല്ല, എല്ലാ വറവരി സാധനങ്ങളും അൺഹെൽത്തി തന്നെയാണ്. ചക്ക വറുത്തതായാലും കായാണെങ്കിലും കപ്പ വറുത്തതാണെങ്കിലും മത്സ്യമാംസങ്ങളായാലും ഹൈ ടെമ്പറേച്ചറിൽ ഡീപ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് അൺഹെൽത്തി എന്ന് തന്നെയാണ്. പ്രശസ്തരായ ഡോക്ടർമാരുടെ ധാരാളം വീഡിയോ യൂട്യൂബിലുണ്ട്, കാണുക. Thank you.